ഒരഭിപ്രായം, സിദ്ദീഖാണ് ആദ്യം ഈ ബൈത്ത് ചൊല്ലിയത്. ഏത് ബൈത്ത്? ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിർ ദംബിൽ അളീമി. സിദ്ദീഖാണ് പ്രധാന അഭിപ്രായ പ്രകാരം ഈ ബൈത്ത് ആദ്യം ചൊല്ലിയത്. എന്താണ് അർത്ഥം? ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ, പടച്ചോനെ സ്വർഗത്തിന് ഒരിക്കലും ഞാൻ അവകാശിയല്ല. വലാ അഖ്വാ അലാ നാരിൽ ജഹീമി, എന്നാൽ നരകത്തിൽ കടക്കാനുള്ള കരുത്തും എനിക്കില്ല. സ്വർഗത്തിന് ഞാൻ ഒരു പണിയെടുത്തിട്ടില്ല, സ്വർഗത്തിന് ഞാൻ അവകാശിയല്ല, എന്നാൽ നരകത്ത് കടക്കാൻ എനിക്കോട്ട് കഴിവൂല. ഫാബിലി, തൗബയുടെ ആഴ്ചയല്ലേ, തന്നെ തൗബ, തന്നെ തൗബ, ആരെക്കാളും താഴുക. ഫഹബ്ലി തൗബതൻ, അതുകൊണ്ട് എനിക്ക് നീ തൗബ തരണോ. ഫഗ്ഫിർ ദുനൂബി, എന്റെ ദോഷം പുറത്തു തരണോ. ഫഇന്നക ഗാഫിറു ദംബിൽ അളീമി, നീ മഹാ കുറ്റങ്ങൾ പൊറുത്തവനല്ലോ. അല്ലാഹു തൗഫീഖ് തരട്ടെ. 1400 കൊല്ലം സാലിഹ്യങ്ങൾ തഹജ്ജുദിന് എണീറ്റാൽ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് വിരിപ്പിലിരുന്ന് 1400 കൊല്ലമായി പൊട്ടിക്കരണ ബൈത്തത്. എല്ലാ രാത്രിയും സ്വാലിഹ്യങ്ങൾ ഇത് കരഞ്ഞ് പൊട്ടിക്കരയും. ഞങ്ങളെ നാട്ടിലൊരു മുക്കിർച്ചുണ്ടായിരുന്നു. റമദാൻ മാസത്തിൽ ഇതിങ്ങനെ ഉറക്കെ ചെല്ലും. അത് കേട്ടാണ് പരിസരത്തെ ആളുകൾ ഉണരുക. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിർ ദംബിൽ അളീമി. ഈ ബൈത്ത് ഇന്ന് മുതൽ അവസാനിക്കുന്നത് വരെ കൃത്യമായി ചൊല്ലിക്കൊള്ളി. എത്ര വട്ടം, എത്ര വട്ടം എന്നിട്ട് കരഞ്ഞോ. ലാ യലിജുന്നാറ അഹദും ബകാ മിൻ ഖശിയത്തില്ലാ, അള്ളാഹിനെ പേടിച്ച് കരയൽ പതിവാക്കിയ ഒരാളും നരകത്തിൽ കിടക്കുകയില്ല. ഹത്താ യഊദൽ ലബനു ഫിൽ ലർഇ, കറന്നെടുത്ത പാൽ അകിട്ടിൽ തിരിച്ചു പ്രവേശിച്ചാലും എന്ന് പുണ്യ റസൂൽ. കറന്നെടുത്ത പാൽ തിരിച്ചു പ്രവേശിച്ചാലും ലാ യലിജുന്നാറ അഹദുൻ ബകാ മിൻ ഖശിയത്തില്ലാ, അള്ളാഹിനെ പേടിച്ച് കരയിൽ പതിവാക്കിയ ഒരാളും നരകത്തിൽ പ്രവേശിക്കുകയില്ല. വൈൻസന വൈൻ സറഖ, അവൻ കട്ടാലും വ്യഭിചരിച്ചാലും നരകത്തിൽ കടക്കൂല. വൈൻസന വൈൻ സറഖ വഇൻ സന വഇൻ സറഖ. എന്താണ് നരകത്തിൽ കിടക്കൂല. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഒരു കാലത്തും കട്ടിയിരുന്നു, ഒരു കാലത്തും വ്യഭിചരിച്ചിരുന്നു, ഒരു കാലത്തും കള്ളുടിച്ചിരുന്നു. പിന്നെ അവൻ എന്തായി? മനസ്സൊക്കെ ചൂടാട് കയറി. ചൂടാണ് കയറിയപ്പോൾ പൊട്ടി പൊട്ടി കരയും എല്ലാ രാത്രിയും, അല്ലാ അല്ലാ എന്നെ മാപ്പാക്കണേ, അല്ലാ മാപ്പാക്കണേ എന്ന് പറഞ്ഞ വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, അടിമകൾ എന്നെ അന്വേഷിച്ചാൽ ഞാൻ തൊട്ടടുത്തുണ്ടാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ.